Hello, welcome back to our channel. അപ്പോൾ നമ്മൾ നാട്ടിൽ പോയേരം പാലക്കാട് കോട്ട കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കോട്ടയിലെത്തി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പ്രവേശന കവാടം. അപ്പോൾ കോട്ടയുടെ പ്രവേശന കവാടം വടക്ക് ഭാഗത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ സൈഡിൽ ആദ്യം തന്നെ ഉള്ളത് ഹനുമാൻ ടെമ്പിളാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ എല്ലാം നോക്കിയിട്ട് പതുക്കെ അകത്തോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ആളുകളൊക്കെ അവിടെ പോയിട്ട് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ നടന്ന് അകത്ത് കയറി. 1766-ലാണ് കേട്ടോ കോട്ട നിർമ്മാണം പൂർത്തിയായത്. ചതുരാകൃതിയിലാണ് കേട്ടോ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. 60,702 സ്ക്വയർ മീറ്റർ വിസ്തൃതിയുണ്ട് കേട്ടോ കോട്ടയ്ക്ക്. ഫ്രഞ്ച് ശൈലിയും കേരള ശൈലിയും കൂടെ ഒരുമിപ്പിച്ചിട്ടാണ് കേട്ടോ കോട്ട പണി കഴിപ്പിച്ചിട്ടുള്ളത്. കോട്ടയുടെ പല ഭാഗത്തും അക്രമികൾക്ക് ഒളിച്ചിരുന്ന് ആക്രമിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ ഈ കോട്ടയിൽ പോലീസ് സ്റ്റേഷനും താലൂക്ക് സപ്ലൈ ഓഫീസൊക്കെ ഉണ്ടായിരുന്നു. അതിലിപ്പം പോലീസ് സ്റ്റേഷൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല കേട്ടോ. പിന്നെ മറ്റു കോട്ടകളിൽ നിന്ന് പാലക്കാടൻ കോട്ടയെ വ്യത്യസ്തമാക്കുന്നത് ഇവിടെയുള്ള ഈ കിടങ്ങാണ് കേട്ടോ. നല്ല ഉറപ്പുള്ള പാറ കൊണ്ട് നിർമ്മിച്ച കിടങ്ങായതുകൊണ്ട് ശത്രുക്കൾക്ക് ഈ കിടങ്ങ് ചാടിക്കിടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ ഈ കോട്ടയിൽ ആദ്യമായിട്ട് വന്നത് ഞാൻ 10th കഴിഞ്ഞ സമയത്താണ് കേട്ടോ. അന്നേരം ഇവിടുത്തെ സബ് ജയിലെല്ലാം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ബിൽഡിങ്ങിലായിരുന്നു കേട്ടോ സബ് ജയിലും അതുപോലെ സപ്ലൈ ഓഫീസും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നത്. ഈ കോട്ടയ്ക്ക് ചുറ്റും നടപ്പാതയുണ്ട്. അതിലൂടെ കാലത്തും വൈകിട്ടെല്ലാം ആളുകൾ ജോഗിങ്ങിന് വേണ്ടിയിട്ട് വരാറുണ്ട് കേട്ടോ. പാലക്കാട് നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ കോട്ടയുടെ പ്രവേശന കവാടം വടക്ക് ഭാഗത്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ കോട്ടേൻ്റെ വാതിൽ പടിഞ്ഞാറ് ഭാഗത്താണ് കേട്ടോ. കോട്ടയുടെ ചരിത്രം പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിച്ചോ? എങ്കിലും നമുക്കിനി കുറച്ച് ഫൺ ടൈം ആസ്വദിച്ചാലോ. കോട്ടൻ്റെ തൊട്ടടുത്ത് തന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരു പാർക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ കുട്ടികളെ കൊണ്ട് നേരെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻട്രൻസ്.
Our hearts beat to the city streets. We began
അപ്പോൾ ഈ പാർക്കിലായിരുന്നു കേട്ടോ നമ്മൾ മാരേജ് കഴിഞ്ഞിട്ട് ഔട്ട്ഡോർ ഷൂട്ടിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്.
Tall buildings as the chemicals they take us higher. The night's young and it's just
കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ കളിക്കാനായിട്ട്.
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running.
ഇപ്പോൾ ഈവനിങ് ആയിട്ടുണ്ട് കേട്ടോ, ഒരു 5 o'clock ഒക്കെ ആയിട്ടുണ്ട്. ഈ ടൈമിലാണ് ഒരുപാട് ആളുകൾ വരുന്നത്. കുട്ടികൾക്ക് ഈ സമയത്താണല്ലോ വെയിലൊന്നും ഇല്ലാതെ കളിക്കാൻ പറ്റുക. അപ്പോൾ ഈ സമയത്ത് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളെ ഒരുപാട് നേരം അവിടെ കളിപ്പിച്ചു.
Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again.
ഈ പാർക്കിലൂടെ കുറച്ച് ഫ്രണ്ടിലോട്ട് നടക്കുകയാണെങ്കിൽ മനോഹരമായ ഇതുപോലത്തൊരു ഗാർഡൻ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇവിടെ റോക്ക് ഗാർഡൻ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല പച്ചപ്പിൽ നല്ല ഭംഗിയുണ്ട്. നമ്മൾ കുറച്ച് നേരം അവിടെയും കൂടെ സ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ തിരിച്ചു പോയത്. തിരിച്ചു പോകുമ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്.
We're gonna be two hearts running wild.
അപ്പോൾ ഇതെല്ലാമാണ് നമ്മളെ കോട്ടയിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ കേട്ടോ. എങ്ങനെ ഞങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ ലൈക്കും കൂടെ ചെയ്യണേ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫായിട്ടിരിക്കുക. Bye bye.
The moonlight, the summer sky, it was the best we ever had.